മുല്ലപ്പെരിയാറിലെ അണക്കെട്ട് തകർന്ന് വെള്ളം ഇടുക്കി ഡാമിൻ്റെ റിസർവയറിൽ എത്തിക്കഴിഞ്ഞാൽ ഇടുക്കി ഡാമിനത് തടുത്തു നിർത്താനായിട്ട് സാധിക്കുമോ? നിങ്ങൾക്കത് മാപ്പുകളുടെയും അനിമേഷൻ്റെയും സഹായത്തോടു കൂടി ഞാനത് കാണിച്ചു തരാം. മുല്ലപ്പെരിയാറിൽ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നമുക്കെല്ലാം സുപരിചിതമായിട്ടുള്ള എന്നാൽ പലർക്കും അറിയാത്ത തേക്കടി ബോട്ടിംഗ് അതിൻ്റെ ഭാഗങ്ങളാണ്. ശരിക്കും പറഞ്ഞാൽ തേക്കടി ബോട്ടിംഗ് നടക്കുന്നത് മുല്ലപ്പെരിയാറിൻ്റെ റിസർവയറിലാണ് എന്ന് എത്ര പേർക്കറിയാം? ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് പെരിയാർ റിസർവയറിലുള്ള മുല്ലപെരിയാർ ഡാം. ഒരൊറ്റ റിസർവയറിൽ രണ്ട് ഡാമുകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. മുല്ലപെരിയാർ ഡാമിന് തൊട്ടടുത്തായിട്ട് ഒരു ചെറിയൊരു സബ് ഡാം കൂടിയുണ്ട്, അത് നമുക്കിതിൽ കാണാൻ സാധിക്കും. മുല്ലപെരിയാർ ഡാമിന് തൊട്ട് താഴെയാണ് വള്ളക്കടവ് വരുന്നത്. വണ്ടിപ്പെരിയാർ, ആനക്കുഴി, ചെങ്കര, പുല്ലുമേട്, ഉപ്പുതറ. ഉപ്പുതറയിൽ നിന്ന് ആരംഭിക്കുകയാണ് ഇടുക്കി റിസർവയർ. നേരെ വെള്ളം ഇടുക്കി റിസർവയറിലേക്ക് എത്തും. ഇടുക്കി റിസർവയർ താരതമ്യേന വലിയ റിസർവയറാണ്. പക്ഷേ ഇടുക്കി റിസർവയറിൽ ഒറ്റ റിസർവയറിൽ തന്നെ മൂന്ന് ഡാമുകളുണ്ട്. അത് ഏതൊക്കെയാണെന്ന് നമുക്ക് ആദ്യം നോക്കാം. ഇവിടെ കുളമാവ് ഡാം നമുക്ക് കാണാൻ സാധിക്കും. ഇതും ഒരു ഗ്രാവിറ്റി ഡാമാണ്. വേണ്ടത്ര ഭയങ്കരമായിട്ടുള്ള ഉറപ്പൊക്കെ ഉള്ള ഒരു ഡാമല്ല അത്. മുല്ലപ്പെരിയാറിനേക്കാളും സ്ട്രോങ് ആണ്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഒരു ഗ്രാവിറ്റി ഡാമാണ്. ഈ ഡാമിന് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഇടുക്കി ഡാമിലെ മൊത്തം വെള്ളം പുറത്തേക്ക് ഒഴുകും. ഇനി അടുത്ത രണ്ട് ഡാമുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഇടുക്കി റിസർവയറിലുള്ള കണ്ടോ, ഇവിടെ നമുക്ക് ചെറുതോണി ഡാം കാണാൻ സാധിക്കും. ചെറുതോണി ഡാം താരതമ്യേന വലിയൊരു ഡാമാണ്. ചെറുതോണിയിൽ നിന്നും കുളമാവിൽ നിന്നുമൊക്കെയാണ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത്. ചെറുതോണി ഡാമിന് ഷട്ടറൊക്കെ ഉള്ളൊരു ഡാമാണ്. ഈ ഷട്ടർ വഴിയാണ് മെയിനായിട്ട് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഇടുക്കിയിലെ ഷട്ടർ തുറന്നു എന്ന് പറയുന്നത് ഈ ചെറുതോണി ഡാമിൻ്റെ ഷട്ടർ തുറക്കുന്നതാണ്. പിന്നെ നമുക്കറിയാം വൈശാലി കേവ്സ് ഒക്കെ അവിടെ വരുന്നുണ്ട്. അതിൻ്റെ തൊട്ടടുത്ത് ദാ ഇടുക്കിയിലെ ആർച്ച് ഡാം വരുന്നുണ്ട് ഇവിടെ. ഈ ആർച്ച് ഡാം താരതമ്യേന കുറച്ചുകൂടി സ്ട്രോങ് ആയിട്ടുള്ള ഒരു കൺസ്ട്രക്ഷനാണ്. കാരണം അതിന് സ്പിൽവേസ് ഇല്ല, അത് വെള്ളം തടുത്തു നിർത്തുക എന്നുള്ളൊരു ഡ്യൂട്ടി മാത്രമാണ് അതിനുള്ളത്. ചെറുതോണി അങ്ങനെയല്ല, ഷട്ടറുകളൊക്കെ ഉണ്ട്, സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഒരു ഡാമാണ്. ഈ ആർച്ച് ഡാമിൻ്റെ അത്രയും സ്ട്രെങ്ത്ത് ചെറുതോണി ഡാമിനുണ്ടാവില്ല. കുളമാവ് ഡാം താരതമ്യേന അത്രയും കൂടി സ്ട്രെങ്ത്ത് കുറവുള്ളൊരു ഡാമാണ്. അപ്പോൾ ഈ മൂന്ന് ഡാമിൽ ഏതെങ്കിലും ഒരു ഡാമിന് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാലും ഇടുക്കി ഡാമിൽ മൊത്തം വെള്ളം നഷ്ടപ്പെടും. അപ്പോൾ ഈ മൂന്ന് ഡാം ചേർന്നതാണ് ഇടുക്കി ഡാം. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം ക്ലിയർ ആയല്ലോ. നമ്മൾ സാധാരണ മുല്ലപെരിയാർ ഡാമിന് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഇടുക്കിയിലെ വലിയ കൂറ്റൻ ആർച്ച് ഡാം ഉണ്ടല്ലോ, അതെല്ലാം കൂടി അങ്ങോട്ട് തടുത്തോളും, അതിനൊന്നും സംഭവിക്കില്ല എന്നൊക്കെ നമ്മൾ പറയും. പക്ഷേ വേറെ രണ്ട് ഡാമും കൂടിയുണ്ട്, അത് താരതമ്യേന അത്ര സ്ട്രെങ്ത്തുള്ള ഡാമുകളല്ല. പിന്നെ ലോക ചരിത്രം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ മുകളിലുള്ള ഏതെങ്കിലും ഒരു ഡാം പൊട്ടിക്കഴിഞ്ഞാൽ അതിനെ തടുത്തു നിർത്താനായിട്ട് താഴെയുള്ള ഡാമുകൾക്കൊന്നും സാധിക്കില്ല. ഇപ്പം തന്നെ നമ്മൾ കേരളത്തിലെ മാറി വരുന്ന കാലാവസ്ഥാ വ്യതിയാനങ്ങളും ഉരുൾപൊട്ടലുകളും പ്രകൃതി ദുരന്തങ്ങളും എല്ലാം കൊണ്ട് നമ്മൾ കണ്ടതാണ് നൂറുകണക്കിന് മരങ്ങളാണ് ഒഴുകി വരുന്നത്. അതുപോലെ ഒരു വീടിൻ്റെയൊക്കെ വലിപ്പമുള്ള വലിയ വലിയ കല്ലുകളാണ് ഉരുണ്ടു വരുന്നത്. ഇതൊക്കെ വന്ന് അലച്ച് തല്ലി വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിനൊന്നും താങ്ങാനായിട്ട് ഒന്നിനും സാധിക്കില്ല. അതാണ് അതിൻ്റെ വാസ്തവം. അപ്പോൾ നമ്മളിതെല്ലാം മുൻകൂട്ടി കണ്ട് ഈ മാറി വരുന്ന അവസ്ഥകളെല്ലാം മനസ്സിലാക്കി മുൻകൂട്ടി കണ്ട് കുറച്ചുകൂടി ഡാമിൻ്റെ വാട്ടർ ലെവലൊക്കെ കൺട്രോൾ ചെയ്ത് പരമാവധി ഒരു സേഫ് സോണിലാക്കാനായിട്ട് ശ്രമിക്കുക. പെട്ടെന്ന് തന്നെ ഇതിനൊക്കെ ഒരു പരിഹാരം കണ്ടെത്താനായിട്ട് ശ്രമിക്കുക. അതൊക്കെയാണ് വേണ്ടത്.
നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നിങ്ങൾക്ക് കണ്ടന്റ് ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. സബ്സ്ക്രൈബ് ചെയ്യാത്തൊരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ ഈ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye bye, take care.